ആ
ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ.
ആ
അപ്പോൾ അത് അത് പിന്നെ മേയർ ഉൾപ്പെടെ പറയുന്നത് വ്യാജമാണ്, അത്തരത്തിൽ അഴിമതി ആരോപണത്തിനൊന്നും ഒരു സ്കോപ്പും ഉണ്ടായിരുന്നില്ല.
ആ
എന്തടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറി അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ലെന്നാണ്.
അല്ല, അദ്ദേഹം ഇപ്പം എന്നോട് ഇന്നലെ വെല്ലുവിളിച്ചിരിക്കുന്നത് എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കുന്നതാണ്. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം ഈ വിഷയത്തിൽ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കാൻ തയ്യാറാവണം. അദ്ദേഹം മാനനഷ്ട കേസ് കൊടുക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തോടു കൂടിയാണ് പറഞ്ഞത്. അതിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ വരുന്നില്ല, കാരണം ഇപ്പോൾ എനിക്ക് ട്രെയിനിലേക്ക് പോകണം, ട്രെയിനിൽ കയറണം, അതുകൊണ്ട് അതിൽ പോ കടക്കുന്നില്ല. പക്ഷേ വളരെ ഉത്തരവാദിത്തോടു കൂടിയാണ് പറഞ്ഞത്. അതിൻ്റെ എല്ലാ വിവരങ്ങളും ഞാൻ പുറത്തു വിടും. എൻ്റെ കയ്യിൽ കുറേ വിവരങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അഴിമതി നടത്താനല്ലെങ്കിൽ എന്തിനാണ് ഒരു ബിഡ് പ്രോസസ്സിലും കാണാത്ത വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചത്? അഴിമതി നടത്താനല്ലെങ്കിൽ സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? സാധാരണ നിലയിൽ പ്രീ ബിഡ് മീറ്റിംഗ് ചേരുന്നു. ആ പ്രീ ബിഡ് മീറ്റിങ്ങിൽ ഉദ്യോഗസ്ഥരല്ലേ പങ്കെടുക്കേണ്ടത്? ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളല്ലേ നോക്കേണ്ടത്? എന്തിനാ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള കോർപ്പറേഷനെ പ്രതിനിധീകരിച്ച് മൂന്ന് പേരെന്തിനാ യോഗത്തിൽ പങ്കെടുത്തത്? അവരെന്തിനാണ് ആ യോഗത്തിൽ ആവശ്യമായിട്ടുള്ള ഡയറക്ഷനും ഗൈഡൻസും ഒക്കെ നൽകിയെന്തിനാ? അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ടോ? ഇപ്പോൾ പ്രീ ബിഡ് മീറ്റിംഗ് മുതൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ടെൻഡർ അവാർഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വരെ ഓരോ ഘട്ടത്തിലും ഇദ്ദേഹം ഇടപെട്ടിരുന്നോ ഇല്ലയോ എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കട്ടെ. ആ ഇടപെട്ടത് നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണോ മറ്റെന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയാണോ എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കട്ടെ. ഞാൻ ഒന്നുകൂടി വെല്ലുവിളിക്കുകയാണ്, അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം.
ഈ ഈ ഈ
ഈ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുന്നതിലെ നാൽപ്പത് കോടി മാത്രം കാണുന്ന വിധത്തിൽ ടെൻഡർ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ വലിയ തട്ടിപ്പല്ലേ അതൊരു?
ഭീകരമായ തട്ടിപ്പാ അത്. ഇന്നലെ അദ്ദേഹം സമ്മതിച്ചല്ലോ. അതായത് നാൽപ്പത് കോടി എന്ന് ടെൻ ഈ ഇതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് കാണിക്കുക, എന്നിട്ട് അതിനുശേഷം കുറിജണ്ടമായിട്ട് നൂറ് കോടി ഉറുപ്പിക അഡീഷണലായിട്ട് കൂട്ടിച്ചേർക്കുക. സാധാരണ നിലയിൽ ഈ ടെൻഡറിലൊക്കെ പങ്കെടുക്കുന്നവരോട് നിങ്ങളൊന്ന് സംസാരിക്കണം. അവർ വലിയ കോൺട്രാക്ടർമാർ എബവ് ഫിഫ്റ്റി ക്രോർ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് സെർച്ച് ചെയ്യുക. അപ്പോഴാണ് എബവ് ഫിഫ്റ്റി ക്രോർ ആയിട്ടുള്ള ടെൻഡറിൻ്റെ ഡോക്യുമെൻ്റ് അവർക്ക് കിട്ടുക. ഇത് എബവ് ഫിഫ്റ്റി ക്രോർ സെർച്ച് ചെയ്താൽ അത് കിട്ടില്ല. കാരണം നാൽപ്പത് കോടിയാണ് അവർ കാണിച്ചിരിക്കുന്നത്. പിന്നീട് കുറിജണ്ടമായിട്ടാണ് നൂറ് കോടി ഇറക്കിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്?
ഈ ഒറ്റ കാര്യം, ഈ ഈ കരാറുകാർ തന്നെയാണോ ഇവർക്ക് ഇപ്പോൾ കിട്ടിയ ആ ടെൻഡർ എടുത്ത അവർ തന്നെയാണോ കാണാൻ വന്നത്?
അതെന്താ സംശയം? എന്താ സംശയം? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഇടതുപക്ഷ കൗൺസിലർമാർ ഒരു ഡിസൻറ്റ് not കൊടുത്തു, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചൊരു ഒരു പരാതി വന്നു. ആ പരാതി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്, തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ടാണ് എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ പരാതി എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയത്? അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ കാണാൻ വേണ്ടി വരുന്നത് എന്തിനാണ്? മറ്റു വിശദാംശങ്ങൾ ഞാൻ അടുത്ത ദിവസം പറയാം.